അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ UAE പ്രമുഖ വ്യവസായികളിൽ ഒരാളായ ഷഫീഖ് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ AMR group അതിൻ്റെ ഓഫീസിൻ്റെ ഫ്രണ്ടിലാണുള്ളത്.
AMR ഗ്രൂപ്പിലാണ് ഉള്ളത്. അതായത് നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകൾ നമ്മൾ കണ്ടു. UAE ഇപ്പോൾ നാഷണൽ ഡേ അഥവാ യൂണിയൻ ഡേ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടാണുള്ളത്. അപ്പോൾ AMR ഗ്രൂപ്പിൻ്റെ ഒരു ഗ്രാൻഡ് നാഷണൽ ഡേ സെലിബ്രേഷനിലാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അതെ,
നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരുപാട് വണ്ടികളൊക്കെ ഇങ്ങനെ അണിയിച്ചൊരുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ഷഫീഖ് അബ്ദുറഹ്മാൻ്റെ അടിപൊളി വണ്ടി ഇവിടെ അരുകിയിട്ടുണ്ട്. നമുക്ക് എല്ലാ വിഷ്വൽസും കാണാം. അതുപോലെ ഇന്നത്തെ
ഇവിടുത്തെ ഇവൻസുകളും അതുപോലെ നമുക്ക് എന്ത് ചെയ്യണം, പിന്നെ ഷഫീഖ് അബ്ദുറഹ്മാൻ്റെ കൃത്യമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബിസിനസ് സംരംഭങ്ങളും അദ്ദേഹം ചെയ്യുന്ന പിന്നെ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു കാര്യങ്ങളാവും ഇന്നത്തെ വ്ളോഗ്.
നാഷണൽ ഡേൻ്റെ ഭാഗമായിട്ട് UAE പ്രമുഖരായ വ്യവസായികളും അതുപോലെ പല വ്യക്തിത്വങ്ങളും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിലേക്കാണ് നമ്മളിന്ന് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നത്. ഷഫീഖ് ഇബ്രാഹിം എന്ന് പറയുന്നത് AMR കമ്പനിയുടെ MD കൂടെയാണ്. നമുക്കറിയാം, UAE എത്തിയാൽ നമ്മൾ പലപ്പോഴായിട്ട് കേട്ടൊരു പേരാണ് ഷഫീഖ് ഇബ്രാഹിം. കേട്ട് മാത്രം പരിചയമുള്ള ഒരു പേരാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ കൂടുതൽ പ്രവർത്തനങ്ങൾ, അദ്ദേഹം സ്വാന്തന മേഖലയിലും അതുപോലെ മറ്റു എല്ലാവിധ സഹജീവി പ്രവർത്തനങ്ങളിലൊക്കെ മുൻപന്തിയിലിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. എന്തായാലും അദ്ദേഹത്തെ നേരിട്ട് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ national ഡേൻ്റെ ഭാഗമായിട്ട് വ്യത്യസ്തമായ പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്, കുട്ടികളുടെ പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്.
Wheels of the Emirates. They all form together to create a beautiful harmony.
പിന്നെ മാഷാ Shafeeq Abdurahman സാബ് ഇവിടെയുണ്ട്.
The UAE is a mosaic of culture. From the bustling streets of Dubai to the beautiful sceneries in Fujairah,
അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
we all should appreciate
എന്താ വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ, സന്തോഷം.
റാഹത്തല്ലേ?
അൽഹംദുലില്ലാ.
Look round and you
സലാം.
Fine.
will witness the fruits of our collective endeavor.
അൽഹംദുലില്ലാ.
منو الولد الحلو؟
The UAE has rapidly transformed into a beautiful hub of
الബ്ലോഗറാണ് Sayyid
അൽഹംദുലില്ലാ.
progress.
Habib Thangal.
ആ, അൽഹംദുലില്ലാ.
Today's celebration will be beyond the
No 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 no, غلط.
അപ്പോൾ Shafeeqa, ഞങ്ങൾ നേരിട്ട് പരിചയമില്ല, നിങ്ങളെ കേട്ട് മാത്രമേ പരിചയമുള്ളൂ.
spectacular and joyful history.
അപ്പോൾ നിങ്ങളുടെ എന്താണ് AMR എന്നും പിന്നെ AMR എന്ത് കാര്യങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും അതുപോലെ ഈ ഒരു നാഷണൽ ഡേയിൽ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് നിങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം കൂടെ ആവുകയാണെങ്കിൽ, ഈ ഒരു നാഷണൽ ഡേ സെലിബ്രേഷനിൽ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം എന്താണ് AMR ഗ്രൂപ്പിൻ്റെ?
ഞങ്ങൾ AMR group ഇപ്പം 20 വർഷമായിട്ട് UAE ഞങ്ങൾ എല്ലാവിധ പ്രോപ്പർട്ടി മാനേജ്മെൻറ്റും ഈ രാജ്യത്തോട് നമ്മൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടത് കൊണ്ട് ഞങ്ങൾ ഏറ്റവും നല്ല ബിസിനസ്സിൻ്റെ എല്ലാ സർവീസും കൊടുത്തിട്ടുള്ള ഒരു സ്ഥാപനമാണ്.
അപ്പോൾ അതായത് നമ്മുടെ ഒരുപാട് മലയാളികൾ സംരംഭകരായിട്ടും തൊഴിലാളികളായിട്ടും ഈ UAE-യിലുണ്ട്. അപ്പോൾ അവരോട് സാറിന് എന്താണ് പറയാനുള്ളത്?
എനിക്ക് വരാനുള്ളത്, ഈ അന്നം തരുന്ന നാടിനോട് എപ്പോഴും നന്ദി കാണിക്കുക. അതിന് നമ്മൾ ഏറ്റവും കടപ്പെട്ട രാജ്യം ഈ രാജ്യം. അപ്പം അതിനുവേണ്ടി ഹാർഡ് വർക്കും പ്രയത്നം ചെയ്യുക.
നമ്മൾ അൽഹംദുലില്ലാ ഷെഫീഖ് സാറിനെ കുറിച്ച് കേട്ടത് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിലേക്കാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു താല അതൊക്കെ കബൂൽ ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്.
ആമീൻ ആമീൻ
എന്തായാലും ഈ ഒരു സംരംഭങ്ങൾ, അത് നിങ്ങളുടെ ഈ സംരംഭങ്ങളും പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ.
ആമീൻ.
അതൊക്കെ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷം നിങ്ങളായിട്ട് ഈ ഒരു സിറ്റുവേഷനിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും നമുക്ക് ഈ ഒരു ദിവസത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് കേരളത്തിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ, അതുപോലെ ഇവിടെ നമ്മുടെ പ്രവാസികളായ ഒരുപാട് ആളുകൾ നമ്മുടെ ഈ ചാനൽ വഴി ഇത് വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും inspiration ആവുന്ന രീതിയിലോ അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് വരാൻ പറ്റുന്ന രീതിയിലോ?
ഇപ്പോൾ ഞാൻ ബിസിനസ് പറയുമ്പം ഈ നാടിനും ഈ മണ്ണിനും ബർക്കത്തുണ്ട്.
അതെ
അത് നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്കും പ്രയത്നം കൊണ്ട് നമ്മൾ അധ്വാനിക്കുന്നു, അതിനനുസരിച്ച് നമുക്ക് വിളവെടുപ്പെടുക്കാം.
അതെ, അത് സത്യസന്ധമായ രീതിയിൽ.
അതെ, സത്യസന്ധമായിട്ടും വിശ്വസ്തയോടു കൂടിയും ഈ മണ്ണിൽ നമ്മൾ നല്ല സ്ട്രൈറ്റുമായിട്ട് ചെയ്താണ് ഇൻഷാ അള്ളാഹ് ഫ്യൂച്ചറിലേക്ക് ഏറ്റവും നല്ല മണ്ണാണ്.
എന്തായാലും സന്തോഷം നമുക്ക് ഈ വലിയ വിലപ്പെട്ട സമയം തന്നതിന്.
ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ്.
നമുക്ക് ഹബീബ് തങ്ങൾ ഈ ഞാൻ ഓർക്കുന്നു ഈ AMR ഇത് പ്രോപ്പർട്ടി ഉദ്ഘാടനം ചെയ്തൊരു വ്യക്തിത്വം കൂടിയാണ് ഹബീബ് തങ്ങൾ.
അതെ, നമ്മളുടെ ഒരു ഫാമിലി കൂടാണ്.
നമുക്ക് വേണ്ടി അതായത് ചില കാര്യങ്ങൾ സംസാരിക്കും.
പിന്നെ ഇവരൊക്കെ എൻ്റെ ഒരുപാട് വർഷങ്ങളുടെ ഫ്രണ്ട്സുകളാണ്.
അതെ, അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഉറ്റ സുഹൃത്തുക്കൾ, ബിസിനസ് പാർട്ട്നേഴ്സ്.
ഞങ്ങൾ mueed അൽ ഹാജിരി, മൗസൂദ് അൽ ഹമാദി, വേറെ ആൾക്കാരുണ്ട്.
ആ അതെ, അൽഹംദുലില്ലാ. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് എല്ലാവരും ഈ ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കുന്നുണ്ടെന്നല്ലേ?
നമ്മളെല്ലാ വർഷവും ഞങ്ങൾ ഈ കൂടുതൽ കൂടും.
അതെ
ഏറ്റവും ഞങ്ങൾ സന്തോഷത്തോടു കൂടി ഞങ്ങൾ എല്ലാ വർഷവും നോക്കിക്കാണുന്ന ഈ നാടിൻ്റെ നാഷണൽ ഡേ ആണ്.
അതെല്ലേ, എല്ലാവരും ഒരു സന്തോഷത്തോടു കൂടെ. ഇത് പിന്നെ ഫാൽക്കൺ അല്ലേ, ഇത് ദേശീയ പക്ഷി. ഓക്കെ. അപ്പോൾ തങ്ങൾ പിന്നെ എന്താണ് തങ്ങൾ പറയാനുള്ളത് ഈ ഒരു AMR group എന്താണ് പറയാനുള്ളത്?
അൽഹംദുലില്ലാ, നമ്മളെ ഷഫീഖ് നമ്മളെ സുഹൃത്താണ്. ഈ പ്രോപ്പർട്ടി ഇത് ഉദ്ഘാടനം ചെയ്തത് അൽഹംദുലില്ലാ വളരെ നല്ല ഒരു ഉദ്ദേശത്തോടു കൂടെയായിരുന്നു. അത് ഇപ്പോൾ വളരെ ഭംഗിയായി ഇതിൻ്റെ ശേഷം ഇനിയും കുറേ സംരംഭങ്ങൾ വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. ഇനിയും അതുപോലെ ഉണ്ടായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ട സപ്പോർട്ടുകളൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ നമ്മളെ എല്ലാ ആളുകൾക്കൊരു മാതൃകയാണ് എന്ന് മാത്രമല്ല, ഏത് ചെറിയ ആളുകൾക്കും ഉയർച്ചയിലേക്ക് എത്താൻ കഴിയുമെന്നതിനുള്ള തെളിവും കൂടെയാണ് നമ്മളെ ഷഫീഖ് അബ്ദുറഹ്മാനിൻ്റെ പ്രവർത്തനങ്ങളും കാഴ്ചകളൊക്കെ. അള്ളാഹു ഖൈറ് നൽകട്ടെ.
ആമീൻ. അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന,
വളരെ വളരെ മുൻപന്തിയിൽ എന്ന് തന്നെ പറയാം. ഇഷ്ടംപോലെ പല പല പദ്ധതികളും പല കാരുണ്യ പ്രവർത്തനങ്ങളും ചാരിറ്റികൾക്കൊക്കെ പല ചാരിറ്റികളും ചെയ്യുന്ന ഒരു മാന്യ വ്യക്തിത്വം കൂടിയാണ്. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, എല്ലാം അള്ളാഹു കബൂൽ ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ ആമീൻ.
തങ്ങൾ ദുആ ചെയ്യുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ അതെ
അൽഹംദുലില്ലാ. ഞാൻ കുവൈത്തിലാണ്. കുവൈത്തിൽ നിന്ന് പരിപാടിക്ക് വേണ്ടി മിനിഞ്ഞാന്ന് വന്നാണ്.
ഈ പരിപാടിക്ക് വേണ്ടി മാത്രം വന്നതാണ് തങ്ങൾ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അപ്പോൾ അൽഹംദുലില്ലാ ഇൻഷാ അല്ലാഹ്.
ഖൈർ ഇൻഷാ അല്ലാഹ്, ഖൈർ ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹ്.
സൈഡ് ഇൻഷാ അല്ലാ. അപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയാണ്. നമ്മുടെ കേരളത്തിലെ പ്രധാന മുഖ്യധാര മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ദിവസത്തെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ഒരു പത്രസമ്മേളനം നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം.
ഭംഗിയായി പ്രവർത്തനം ഏറ്റവും എല്ലാ ഈ രാജ്യത്തിൻ്റെ സന്തോഷത്തിലും ആഹ്ലാദത്തിലും ഞങ്ങൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നു. ആ സന്തോഷം ഞങ്ങൾ അറിയിക്കുകയാണ്.
എന്തെല്ലാം പരിപാടികളാണ് നിങ്ങൾ നടത്തുന്നത് ഈ ആഘോഷത്തിന്റെ ഭാഗമായിട്ട്?
നാഷണൽ ഡേൻ്റെ ഭാഗമായിട്ട് എല്ലാ ഉള്ള പക്ഷേ മൊമെൻറ്റോ വിതരണങ്ങൾ, അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും വെച്ചിട്ടുണ്ട് ഇപ്രാവശ്യത്തിൽ.
മലയാളികൾക്ക് ഏറെ അനുഗ്രഹം നൽകിയ ഒരു നാടാണ് UAE എന്ന് പറയുന്നത്. 52ാമത് ദേശീയ ദിനം ആഘോഷിക്കുമ്പോൾ ഒരു മലയാളി എന്ന രൂപത്തിൽ എന്താണ് പറയാനുള്ളത്?
നമ്മൾ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് നമ്മളെ അന്നം തരുന്ന നാടിനോടുള്ള സന്തോഷം അറിയിക്കുക, അവരോട് നന്ദി പ്രകടിപ്പിക്കുക. ഓരോരുത്തർക്കും ഓരോ രീതിയിൽ സന്തോഷം കാണിക്കാൻ പറ്റും. ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ കാണിക്കുന്ന സന്തോഷമാണിത്. ഞാൻ അതിലേറ്റവും കൂടുതൽ സന്തോഷവാനുമാണ് അൽഹംദുലില്ലാ.
ഈ വാഹനത്തിന്റെ പ്രത്യേകത എന്താണ്?
ഇത് ഫെറാറി S20 Mansoori ഇപ്രാവശ്യം UAE-ൻ്റെ എല്ലാ ഷെയ്ഖുമാരും വെച്ചിട്ട് ഗോൾഡനിൽ ചെയ്തിട്ടാണ് ഇപ്രാവശ്യം ഞങ്ങൾ
എത്രാമത്തെ വർഷമാണ് ഇത് ചെയ്യുന്നത്?
ഇപ്പം ഞങ്ങൾ ഏകദേശം 10 വർഷത്തോളമായി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അൽഹംദുലില്ലാ.
Thank you, thank you, thank you sir.
Thank you.
المكتوم رئيس مجلس الوزراء حاكم دبي حفظه الله سبحانه بما سمح هؤلاء الحكام وهؤلاء المواطنون. الله سبحانه.